കായംകുളം കുറ്റിത്തെരുവ് എച്ച് എച്ച് വൈഎസ്എം യുപി സ്കൂൾ 115-ാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കുറ്റിത്തെരുവ് ഹാജി ഹസൻ യാക്കൂബ് സേട്ട് മെമ്മോറിയൽ യുപി സ്കൂളിന്റെ 115-ാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവുമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
അപ്പം അത്രമാത്രം ഒരു വലിയ മാറ്റത്തിലേക്ക് വന്ന ഒരു സ്ഥാപനമാണ്, വരുത്തിയ, നമ്മുടെ പ്രദേശത്തെ അത് നല്ല ഒരു മാറ്റത്തിലേക്ക് വരുത്തിയ ഒരു വിദ്യാലയമാണ് ഇത് എന്ന് പറയുന്നതിൽ ഒരു അതിശയോക്തിയുമില്ല. മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും കിടന്നുറങ്ങുന്ന വീട്ടില്
സീനിയർ അധ്യാപിക വൈ നസീമ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ എ ഹക്കീം വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. പിടിഎ പ്രസിഡന്റ് I Rafeeq അധ്യക്ഷത വഹിച്ചു.
കാലഘട്ടത്തിൽ ഈ സ്കൂളിന് ലഭിക്കുന്ന ഒരു സമ്മാനം എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കറിയാം. സാധാരണ പതിവിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ, എനിക്ക് തോന്നുന്നു വളരെ നാളുകൾക്ക് ശേഷമാകണം ഈ ചടങ്ങിൽ ഈ സ്കൂളിന്റെ ബഹുമാന്യനായിട്ടുള്ള മാനേജർ അടക്കം പങ്കെടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് സമീപ പ്രദേശങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഒരു മാനേജ്മെന്റ് സ്കൂളിൽ സാന്നിധ്യം കൊണ്ടല്ലാതെ തന്നെ ഏറ്റവും നല്ല നിലയിൽ
PTA secretary N M Anwar report അവതരണം നടത്തി. സ്കൂൾ പ്രഥമാധ്യാപിക രഹ്ന എസ്, അധ്യാപികമാരായ ദിൽജാൻ ബീഗം, വിജയശ്രീ എന്നിവർക്കുള്ള യാത്രയയപ്പും ആദരവും നൽകി. സ്കൂൾ മാനേജർ ഷുഹൈബ് സേട്ട് വിരമിക്കുന്ന അധ്യാപകരെ ആദരിച്ചു. ചടങ്ങിൽ കലാകായിക മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികളെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് അനുമോദിച്ചു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസീന ബദർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന പ്രസാദ്, വാർഡംഗം മഠത്തിൽ ബിജു, സാഹിത്യകാരൻ പുതുപ്പള്ളി സെയ്ദ്, എംപിടിഎ പ്രസിഡന്റ് നീന ബീഗം, മുൻ പിടിഎ പ്രസിഡന്റ് കുമ്പളത്ത് മധുകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.